ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ സ്പെഷ്യലായിട്ടുള്ള വട കൂട്ടുകറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു കാൽ കപ്പ് ഉഴുന്ന് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മണിക്കൂറൊക്കെ നല്ലോണം കുതിർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ള ഉഴുന്നാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ എന്താ പറയുക, അധികം വെള്ളമില്ലാതെ നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പാകത്തിനാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ഉഴുന്നാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മളിതിൽ ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഉഴുന്നുവട ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ആദ്യം ഒന്ന് നല്ലോണം കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഉഴുന്നുവടയ്ക്കൊക്കെ ഇടുന്ന പോലെ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ നമുക്ക് അരയ്ക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പാകത്തിന് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നുമില്ലാതെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. രണ്ടാം പാലും ഒന്നാം പാലുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് എടുക്കുക. ഞാനൊരു ഒന്നര കപ്പൊക്കെ രണ്ടാം പാലും ഒരു ഒരു മുക്കാൽ കപ്പൊക്കെ ഒന്നാം പാലുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രണ്ടുമാണ് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ളത്. ബാക്കിയൊക്കെ പെട്ടെന്നാവുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വട ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ഉഴുന്നിൽ പച്ചമുളകും ഇഞ്ചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല. വെറുതെ പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. നമുക്ക് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അതിൽ ഉള്ളി വേണമെന്നില്ല, ബാക്കിയുള്ളതൊക്കെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാക്കണില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞിതാക്കുക കേട്ടോ. കാരണം ഇത് കറിയിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് വലുതായിട്ട് നമുക്ക് തോന്നരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ കുഞ്ഞതായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മടുപ്പ് തോന്നാതിരിക്കാനാണ് ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ കുറച്ച് എണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്നിങ്ങനെ വിടിയിച്ച് കൊടുക്കുക. ഇതിൽ അരിപ്പൊടിയോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, വെറും ഉഴുന്ന് മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഈ ഒരു പാകമാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തോന്നും. പക്ഷേ ചൂടാറിക്കഴിഞ്ഞാൽ ഉള്ളിങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു പഞ്ഞി പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് മുഴുവനായിട്ടുള്ള ഉഴുന്നുവട മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഉണ്ടാക്കി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ, അതാണ് നല്ല ടേസ്റ്റ്. കാരണം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ പറയുക, പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം.
ഞാൻ സവോള ചേർത്തിട്ടുണ്ട്. വലിയ സവോളയാണ്, അപ്പോൾ ഒരു ഒരു സവോളയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത് ചെറിയ സവോളയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ സവോളയായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങും കൂടി ചേർക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി ഇട്ടിട്ട് വഴറ്റിയാലും മതി. ഞാനത് ഉള്ളി വഴ നല്ലോണം വഴണ്ടിട്ടൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് എത്ര വേണം അതനുസരിച്ചിട്ട് ഈ അളവിലൊക്കെ മാറ്റം വരുത്താം. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റുക. ഇത് വെന്ത് വരണം കേട്ടോ ഉരുളക്കിഴങ്ങ്. അതുവരെ വഴറ്റണ്ട. നമുക്കിനി ഇതിലേക്ക് മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഈ ഒരു സമയത്ത് നമുക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും തിരുവനന്തപുരത്തൊക്കെ നമ്മുടെ ഈ ബജ്ജി മുളക് മാതിരത്തെ ഒരു മുളകുണ്ട്, അതാണ് കേട്ടോ അവർ ചേർക്കുക. അതിനധികം എരിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് ചേർക്കുക. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല അത് ചേർക്കുക. കുരുമുളക് പൊടിയും ചേർക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ചേർക്കുക. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഒരു അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ ഗരം മസാല ഒരു ഒരു ടീസ്പൂൺ വരയ്ക്കൊക്കെ ചേർക്കാം. കുരുമുളക് പൊടിയും ഒരു അര സ്പൂൺ കേട്ടോ. ഈ മുളക് പൊടിയും കുരുമുളക് പൊടിയും നമുക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ കളർ കുറച്ചും കൂടി കളർ ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം വഴറ്റുക. നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് തേങ്ങാപ്പാലിൽ തന്നെ വേവിച്ചെടുക്കാം. ഞാൻ പക്ഷേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നല്ലോണം ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ചേർക്കണം കേട്ടോ. മറ്റേ കുരുമുളക് പൊടിയും നമ്മുടെ ഗരം മസാലയും ഈ ഈ സമയത്താണ് ചേർക്കണം. അത് വഴറ്റുമ്പോൾ തന്നെ ചേർക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ലോണം വെന്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ കറി കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതാണ് ഞാൻ തേങ്ങാപ്പാലിൽ ഉരുളക്കിഴങ്ങ് വേവിക്കാതിരുന്നത് കേട്ടോ. അതിങ്ങനെ പിരിഞ്ഞ പോലെ തോന്നും. ഇത് തിളയ്ക്കുന്ന വരയ്ക്കേ നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തിള വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ് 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 ഇങ്ങനെ എണ്ണ താവുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതുവരയ്ക്ക് നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങിലേക്കൊക്കെ നല്ലോണം ഈ എരിവും എന്താ പറയുക തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് അത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഗ്രേവി നമ്മൾ നോക്കുക കേട്ടോ. കാരണം ഉഴുന്നുവട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇത് നല്ലോണം ഇങ്ങനെ കുറുകിയ ടൈപ്പിലാവും. അപ്പോൾ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ അതാണ് കറക്റ്റ്. ഞാൻ പക്ഷേ ദോശയുടെ കൂടെയൊക്കെ കേട്ടോ കഴിക്കുക. ദോശയും ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ കുറച്ചധികം എടുത്തിട്ടുള്ളത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തേങ്ങാപ്പാ രണ്ടാം പാലും ഒരു അര ഗ്ലാസ് നമ്മുടെ കട്ടിപ്പാലും ഒഴിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ എന്താ പറയുക ഉണ്ടാക്കി വെച്ചിട്ടുള്ള വടയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം തന്നെ ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ ഇനി കിടന്ന് കുറുക കുറുകരുത്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കടുകും മുളകൊക്കെ വറുത്തിടണം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കറി, ഇത്രയേ ഉള്ളൂ, ആയിട്ടുണ്ട്. ഇനി നമ്മൾ അധികം ഇട്ട് ഇതാവുമൊന്നും വേണ്ട. ഞാൻ കടുകും മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് വറുത്തും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദോശയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാട്ടോ. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.